നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങൾ സാമ്പത്തിക താല്പര്യം കൊണ്ടും മാധ്യമ പ്രവർത്തകർ പേടി കൊണ്ടും ഈ നാടറിയേണ്ട പല വാർത്തകളും പുറത്തേക്ക് പറയാറില്ല. സമ്പന്നരായ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലാണ് മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും. രാഷ്ട്രീയക്കാർ സൃഷ്ടിക്കുന്ന ഭീതിയിലാണ് അവർ. അതുകൊണ്ട് തന്നെ ആ ധർമ്മം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത് മറുനാടനാണ്. മറുനാടൻ കൊണ്ടുവരുന്ന പല വാർത്തകളും വ്യാജമാണ് എന്ന് പലരും പറയാറുണ്ട്. പക്ഷെ പിന്നീട് അത് സത്യമാണെന്ന് മറുനാടനെ ഫോളോ ചെയ്യുന്നവർ മനസ്സിലാക്കും. അങ്ങനെ സത്യം പറയുന്നത് കൊണ്ടാണ് ഇന്നും ഒരു കുഴപ്പവുമില്ലാതെ മറുനാടന് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. കള്ളക്കേസെടുത്ത് സർക്കാരും മുതലാളിമാരും മറുനാടനെ പൂട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സത്യത്തിന്റെ ബലത്തിൽ മറുനാടൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ മറുനാടൻ പറയുന്നത് വ്യാജമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത് അൽ മുക്താദിർ എന്ന് പറയുന്ന സ്വർണ്ണക്കടക്കാരാണ്. ഇപ്പൊ അവരെ ന്യായീകരിക്കുന്നവരും പറയുന്നുണ്ട് മറുനാടൻ വാർത്ത കാരണം നിക്ഷേപം കിട്ടാത്തത് കൊണ്ട് പ്രതിസന്ധിയിലാണെന്ന്. ഒരു സ്വർണ്ണക്കടക്കാരൻ എന്തിനാണ് നിക്ഷേപം കാത്തിരിക്കുന്നത്? അവന്റെ പണി നിക്ഷേപം സ്വീകരിക്കലും പലിശ കൊടുക്കലുമാണോ? സ്വർണം വാങ്ങി വിൽക്കലല്ലേ? ആ ഒരു ഒറ്റ വിശദീകരണം മാത്രം മതി ഇയാൾ പറയുന്നത് തട്ടിപ്പാണ് എന്ന് വ്യക്തമാകാൻ. ഇപ്പോഴിതാ പണ്ട് മറുനാടൻ ഏറെ വിമർശനം കേട്ട ഒരു വാർത്ത പൂർണ്ണമായും സത്യമാണെന്ന് സർക്കാർ തെളിയിച്ചിരിക്കുന്നു. പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും, 2 വർഷം മുമ്പ് sajith joseph എന്ന് പറയുന്ന ഒരു പാസ്റ്റർ, പിന്നീട് അദ്ദേഹം പെന്തക്കോസ്തൽ സഭ ഉപേക്ഷിച്ചു കത്തോലിക്ക സഭയിലെ ബ്രദറായി. ഈ ബ്രദർ നടത്തുന്ന തട്ടിപ്പിനെ കുറിച്ച് മറുനാടൻ സംപ്രേഷണം ചെയ്ത വാർത്താ പരമ്പര. sajith joseph കണ്ണൂരുകാരനാണ്. കണ്ണൂരിലെ മലയോര ഗ്രാമത്തിൽ നിന്നും അയാൾ പെന്തക്കോസ്തൽ പാസ്റ്ററായി മാറുന്നു. യേശുക്രിസ്തുവാണ് ഏറ്റവും നല്ല വിൽപ്പന ചരക്കെന്ന് മനസ്സിലാക്കി യേശുവിനെ വിറ്റ് അയാൾ അത്യാവശ്യം പണം സമ്പാദിച്ചു. അതിനുശേഷം പെന്തക്കോസ്തൽ വിശ്വാസത്തിന്റെ ഭാഗമായി യേശുക്രിസ്തുവിനെ വിൽക്കുന്നതിന്റെ സാധ്യത അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ നേരെ വന്നത് കത്തോലിക്ക സഭയിലേക്കാണ്. കത്തോലിക്ക സഭയിൽ പെന്തക്കോസ്തൽ മോഡലിൽ പല കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളും ശക്തിപ്പെടുന്നുണ്ട്. മാത്രമല്ല, എല്ലാ ഇടവകകളിലും ഒന്നിലധികം തവണ വാർഷിക ധ്യാനമുണ്ടാവും. ഇത്തരം വാർഷിക ധ്യാനങ്ങളുടെ സാധ്യത മനസ്സിലാക്കി അയാൾ പൊടുന്നനെ കത്തോലിക്ക വിശ്വാസിയായി. അയാൾ ഒരു നിബന്ധന മാത്രമേ വെച്ചുള്ളൂ, അയാൾക്കൊരു പ്രതിഫലവും വേണ്ട. ധ്യാനം നടക്കുന്ന ദിവസത്തെ സ്തോത്ര കാഴ്ച അയാൾക്ക് വേണം. ഈ സ്തോത്ര കാഴ്ചയുടെ സമയത്ത് ആളെ പറ്റിച്ച് വ്യാജ രോഗശാന്തി പറഞ്ഞ് ഇയാൾ ലക്ഷക്കണക്കിന് രൂപ പിരിച്ചുകൊണ്ട് കൊഴുത്തു തടിച്ചു. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പള്ളിയിൽ ഇയാൾ നടത്തിയ ധ്യാന തട്ടിപ്പും അവിടെ അയാൾ നടത്തിയ പണപ്പിരിവും വാടകയ്ക്ക് കൊണ്ടുവന്നൊരു സ്ത്രീയെ എണീറ്റ് നടക്കുന്നതായി അയാൾ അഭിനയിച്ചതുമൊക്കെ മറുനാടൻ എക്സ്പോസ് ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, ഈ sajith josephിന്റെ സ്വകാര്യ സ്വത്തിനെക്കുറിച്ച്, യേശുക്രിസ്തുവിനെ വിറ്റ് അയാൾ എത്രമാത്രം കോടികളുണ്ടാക്കി എന്നതിനെക്കുറിച്ച് മറുനാടൻ ഒരു പരമ്പര തന്നെ ചെയ്തു. യേശുക്രിസ്തുവിനെ വിറ്റ് അയാൾ കോടികൾ മുടക്കി ഇടുക്കി ജില്ലയിലെ parunthumpara യിൽ ഒരു റിസോർട്ട് സമുച്ചയം ഉണ്ടാക്കുന്നു. അയാളുടെയും ഭാര്യയുടെയും പേരിൽ 3.5 ഏക്കർ വീതം 7 ഏക്കർ ഭൂമിയുണ്ടെന്നും കൂടാതെ സർക്കാരിന്റെ 3.5 ഏക്കറോളം ഭൂമി അയാൾ വകഞ്ഞെടുത്ത് റിസോർട്ട് ഉണ്ടാക്കുന്നു എന്നുമാണ് ഞങ്ങൾ അന്ന് ലോകത്തോട് പറഞ്ഞത്. അന്ന് അയാൾ പറഞ്ഞു അതൊരു ധ്യാന കേന്ദ്രമാണ്, പ്രാർത്ഥനയും ശുശ്രൂഷയും നടത്താൻ പരിശുദ്ധാത്മാവ് അയാളെ നിയോഗിച്ചതുകൊണ്ട് അയാൾ അവിടെ ഒരു ശുശ്രൂഷാ കേന്ദ്രം ഉണ്ടാക്കുന്നു എന്നായിരുന്നു പറഞ്ഞത്. അന്ന് അയാൾ പറഞ്ഞത് കേൾക്കുക.
2019 ജനുവരി മാസത്തിൽ parunthumpara യിൽ പോയ സമയത്താണ് അവിടെ കുറച്ചേറെ സ്ഥലമുള്ള സേവ്യർ എന്ന് പറയുന്ന ആളെ പരിചയപ്പെടുന്നത്. സേവ്യറിനോട് അനുവാദം ചോദിച്ചു. സേവ്യറിന്റെ മലഞ്ചെരുവിലുള്ള സ്ഥലത്ത്, പ്രകൃതി രമണീയമായ സ്ഥലത്ത് ഒരു ടെന്റ് ഇടാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായി. 6 മാസം ഈ ടെന്റ് ഇട്ട് മിക്കവാറും ദിവസങ്ങളിൽ അവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് ഞങ്ങളിരുന്നു. എന്നാൽ ടെന്റും ബാമ്പു ഹൗസും പ്രാർത്ഥനയ്ക്കായിട്ടുണ്ടെങ്കിലും മഴയുടെ കാലാവസ്ഥയുടെ അല്പമല്ലാത്ത പ്രയാസം വന്ന സമയത്ത് തണുപ്പ് കയറുന്നത് കൊണ്ട് ഈ അടച്ചുറപ്പില്ലാത്ത ടെന്റിൽ ഇരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വന്നപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിച്ചു, ദൈവമേ കുറച്ചുകൂടെ വിശാലമായ ഒരു സൗകര്യം ഇവിടെ ഉണ്ടെങ്കിൽ പലർക്കും പ്രാർത്ഥനയ്ക്ക് വരാൻ കഴിയും. മാത്രമല്ല സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ ഫെസിലിറ്റി ഇല്ലല്ലോ ഇപ്പോൾ. ടെലിവിഷന് വേണ്ടിയുള്ള റെക്കോർഡിങ് വീടിന് മേളിലുള്ള ഒരു കൊച്ചുമുറിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. കുറച്ചുകൂടെ വിശാലമായ ഒരു സൗകര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യാമല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള ബഹുമാനപ്പെട്ട ജയരാജ് സാറ്, പീരുമേട്ടിലെ അഡ്വക്കേറ്റായ ജയരാജ് സാറും ബുഷ്ലാൻഡിലെ ബിനുചേട്ടനും ഒക്കെ കൂടെ അവർക്കുള്ള സ്ഥലത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ആ തവളപ്പാറയിലുള്ള ആ സ്ഥലം ഈ പദ്ധതിക്ക് വേണ്ടി ഞാൻ പോയി അവരോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇങ്ങനെയൊരു ശുശ്രൂഷ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ വളരെ തുച്ഛമായ വിലയിൽ അത് തരാമെന്ന് പറയുകയും അവരുടെ ഉദാര മനസ്സിൽ ആ വസ്തുവിൽ ഇപ്പോഴിതാ പ്രവേശിക്കാനും ദൈവം അവസരമൊരുക്കി. ഇപ്പോൾ അവിടെ ഒരു സ്റ്റുഡിയോ പണിത് വരികയാണ്. റെക്കോർഡിങ്ങിന് വേണ്ടിയുള്ള ഒരു സ്റ്റുഡിയോ നമ്മൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഞങ്ങൾ തെളിവ് സഹിതം പറഞ്ഞു, ഇത് ധ്യാന കേന്ദ്രമല്ല, ശുശ്രൂഷാ കേന്ദ്രമല്ല, ഇത് റിസോർട്ടാണ്. പാവപ്പെട്ട വിശ്വാസികളെ പറ്റിച്ച് യേശു ക്രിസ്തുവിനെ വിറ്റ് ഇയാൾ കോടികൾ സമ്പാദിച്ച് കേരളത്തിന്റെ നാനാഭാഗത്ത് വാങ്ങിക്കൂട്ടിയിരിക്കുന്ന സ്വത്തുക്കളിൽ കുറച്ചാണ് ഇവിടെയുള്ളതെന്ന്. അതിൽ 3.5 ഏക്കറോളം ഭൂമി സർക്കാരിൻ്റെതാണ്, അത് അടിച്ചു മാറ്റിയതാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇതാ ഇപ്പോൾ അയാളുടെ ആ ഭൂമി സർക്കാർ തിരിച്ചു പിടിച്ചിരിക്കുന്നു. അനധികൃത ഭൂമിയാണെന്ന് മനസ്സിലാക്കി റിസോർട്ട് ഒഴിപ്പിച്ചു എന്ന വാർത്ത ഏഷ്യാനെറ്റ് കൊടുത്തത് കേൾക്കുക. ഇയാൾ യേശു ക്രിസ്തുവിനെ കച്ചവടം നടത്തി കോടികൾ ഉണ്ടാക്കിയതാണെന്ന് ഏഷ്യാനെറ്റിന് ഒരുപക്ഷെ അറിയാത്തത് കൊണ്ടാവാം. പക്ഷെ അയാൾ സമ്പാദിച്ച സ്വത്ത്, അനധികൃതമായി ഉണ്ടാക്കിയ റിസോർട്ട്, ധ്യാന കേന്ദ്രം എന്ന നിലയിൽ വിശ്വാസികളെ പറ്റിച്ചുണ്ടാക്കിയതൊക്കെ സർക്കാർ പിടിച്ചെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഏഷ്യാനെറ്റ് പുറത്തുവിടുന്നത്. ആ വാർത്തയുടെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കുക. എന്നിട്ട് നിങ്ങൾ മറുനാടൻ പ്രേക്ഷകർ ആത്മാഭിമാനം കൊള്ളുക. മറുനാടനെ വിശ്വസിക്കുന്നത് ശരിയാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞതിൽ. അന്ന് ഈ സജിത്തിനെ ന്യായീകരിച്ച ആരെങ്കിലും, മറുനാടനെ ശപിച്ച ആരെങ്കിലും ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ യേശു ക്രിസ്തുവിനോട് മാപ്പ് ചോദിക്കുക.
വിനോദസഞ്ചാര കേന്ദ്രമായ parunthumpara യിലെ 3 ഏക്കർ 31 സെന്റ് സർക്കാർ ഭൂമിയിലാണ് തൃക്കൊടിത്താനം സ്വദേശി sajith joseph വൻകിട റിസോർട്ട് നിർമ്മിക്കുന്നത്. പീരുമേട് വില്ലേജിലെ 543 സർവേ നമ്പറിൽ 2 പേർക്ക് 5 ഏക്കർ 77 സെന്റ് ഭൂമിക്ക് 3 പട്ടയം അനുവദിച്ചിരുന്നു. ഇതിൽ നിന്നുമാണ് സജിത്ത് ഭൂമി വാങ്ങിയതായി രേഖയുണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ നിർമ്മാണം നടക്കുന്നത് മഞ്ചുമല വില്ലേജിലെ 441 സർവേ നമ്പറിൽപ്പെട്ട 9,875 ഏക്കർ വരുന്ന സർക്കാർ ഭൂമിയിലാണെന്നാണ് IG K സേതുരാമന്റെയും മുൻ കളക്ടർ H ദിനേശിന്റെയും നേതൃത്വത്തിലുള്ള സംഘം കണ്ടെത്തിയിരിക്കുന്നത്. സ്ഥലത്തിന് കരമടയ്ക്കുന്നതാകട്ടെ പീരുമേട് വില്ലേജിലും. 400 പേർക്ക് താമസിക്കാവുന്ന 4 നിലകളുള്ള 5 കെട്ടിടങ്ങളാണ് ഇവിടെ പണിതിരിക്കുന്നത്.
ഇരുമ്പ് ഗർഡറുകൾ ഉപയോഗിച്ച് വളരെ വേഗത്തിലാണ് നിർമ്മാണം നടത്തിയത്. 2023-ൽ അന്നത്തെ പീരുമേട് വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയതോടെ നിർമ്മാണം നിർത്തിവെച്ചു. വില്ലേജ് ഓഫീസർ സ്ഥലം മാറിയതോടെയാണ് നിർമ്മാണം പുനരാരംഭിച്ചത്. പിന്നീട് മാസങ്ങളോളം നടന്ന പണികൾ റവന്യൂ ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്ന് നടിച്ചു. പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും നിയമത്തെ വെല്ലുവിളിച്ച് പണികൾ നിർബാധം തുടരുകയാണ്.